കായംകുളം ഗവണ്മെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പ് ആരംഭിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. PTA president M J Nisar അധ്യക്ഷത വഹിച്ചു.
കായംകുളം ഗവണ്മെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. പുല്ലുകുളങ്ങര മാടമ്പിൽ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു കുട്ടിയെ വളരെയധികം ഏതെല്ലാം സുഖ സൗകര്യങ്ങൾ കൊടുത്തും അവനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് മിടുക്കരാക്കി വളർത്തുവാനാണ് എല്ലാ അച്ഛനമ്മമാരും അതുപോലെ തന്നെ നിങ്ങളുടെ അധ്യാപകരും ശ്രമിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ വളരെയധികം വിഷമതകൾ നേരിട്ട നമ്മൾ അത് തരണം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം സിന്തറ്റിക് ലഹരികളായാലും രാസലഹരികളായാലും എല്ലാം നമ്മളിന്ന് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള പല സ്വഭാവ വൈകൃതങ്ങളും എല്ലാം നമ്മൾക്കറിയാം. അതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നമ്മൾക്ക് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സാമൂഹ്യവും മാനസികവും നമ്മളുടെ ആത്മീയവും നമ്മുടെ ബുദ്ധിവികാസവും ഉൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം നാല് ചുവരിനുള്ളിൽ, നമ്മുടെ വീടിൻ്റെ മതിൽക്കെട്ടിനുള്ളിലോ അതല്ലെങ്കിൽ ക്ലാസ് മുറികളുടെ നാല് ചുവരിനുള്ളിലോ ഒതുങ്ങി നിൽക്കാനുള്ളതല്ല നമ്മുടെ വിദ്യാഭ്യാസം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടും അറിഞ്ഞും ബോധ്യപ്പെട്ടും അവർ സമൂഹത്തിൽ നന്മയുള്ള കുഞ്ഞുങ്ങളായി തീരണം. അവരെ ഇപ്പോൾ നിങ്ങളുടെ എൻഎസ്എസിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു വോളണ്ടിയർ ആക്കി തീർക്കുക. അതാണ് ഈ ഒരു ക്യാമ്പിൻ്റെ ഏറ്റവും പ്രമുഖ ലക്ഷ്യം തന്നെ. സമന്വയം എന്ന പേരിലാണ് ഈ വർഷത്തെ ക്യാമ്പിൻ്റെ പേര് തന്നെ. അപ്പോൾ ആ ഒരു വാക്കിൽ തന്നെ നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള അർത്ഥങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ ഒരു വാക്ക് നമ്മൾക്ക് ഈ പ്രാവശ്യം രൂപീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എൻഎസ്എസിൻ്റെ രൂപീകരണം 1969 സെപ്റ്റംബർ 24-ന് തുടങ്ങി. സെപ്റ്റംബർ 24 നമ്മൾ എൻഎസ്എസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അതിൻ്റെ ലോഗോയിൽ രണ്ട് നിറങ്ങളുണ്ട്, അത് ചുവപ്പും നീലയുമാണ്. ചുവപ്പ് എന്താണ്? നമ്മുടെ രക്തം തിളയ്ക്കുന്നത് എന്ന് വെച്ചാൽ യുവജനങ്ങളുടെ, യുവതയുടെ ആ തിളയ്ക്കുന്ന രക്തത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് സമൂഹത്തിന് മാതൃകയാകത്തക്ക പ്രവർത്തനങ്ങൾ യുവജനങ്ങൾ ചെയ്യുക.
PTA president M J Nisar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ സ്വാഗതം രേഖപ്പെടുത്തി. C Suji, Bidu Raghavan, G Solomon, Ajikumar, N K Mujeeb, Sreeja, Sabeena, programme officer Rekha Radhakrishnan, L Hari, Kunjumon എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.